ദേവസ്വം ബോർഡിന് കീഴിലുള്ള കാട്ടാക്കട പൊട്ടൻകാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മോഷണശ്രമം. മോഷ്ടാവെന്ന് കരുതുന്നയാളെ നാട്ടുകാർ പിടികൂടി. രാവിലെ ക്ഷേത്രമേൽശാന്തി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പൂട്ട് തകർന്നിരിക്കുന്നതായി കണ്ടത്. പൂജാരി നാട്ടുകാരെ വിവരം അറിയിക്കുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ ഒരാൾ മതിൽ ചാടി പുറത്തു പോകുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ചേർന്ന് ഇയാളെ പിടിക്കുകയും ചെയ്തു. ശേഷം നടത്തിയ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പുലർച്ചെ 4:30-യോടെ മോഷണം നടന്നതായി കണ്ടെത്തിയത്. ഇതിൽ ഇയാൾ തന്നെയാണ് മോഷ്ടാവെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ ഇയാളെ പോലീസിന് കൈമാറിയത്. ക്ഷേത്രത്തിന് സമീപത്ത് നിന്നായി മദ്യക്കുപ്പികളും കണ്ടെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിലും പൂട്ട് പൊളിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നു.
ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പൊട്ടൻകാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇതിൽ രാവിലെ പോറ്റി രാവിലെ ഒരു 5 മണിക്ക് വന്ന സമയത്താണ് ഇവിടെ എല്ലാം തുറന്നിട്ടിരിക്കുന്നതായിട്ട് ശ്രീകോവിൽ, ഗണപതി ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, തിടപ്പള്ളി, കമ്മിറ്റി ഓഫീസ് ഇതെല്ലാം വലിച്ച് തുറന്നിട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അതിലൊരു ഭക്തൻ ഇതുവഴി വന്ന സമയത്ത് പോറ്റി അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അയാൾ നോക്കിയപ്പോൾ വേറൊരാൾ ഇതുവഴി നടന്നു പോകുന്നു. ആ മതിൽ ചാടി പുറത്ത് പോയി. അങ്ങനെ അയാളെ പിടിച്ചു. ഇപ്പോൾ CCTV ഒക്കെ പരിശോധിച്ചപ്പോൾ രാവിലെ ഒരു 4-4:30 മണിക്കാണ് ഈ സംഭവം നടന്നത്. ഇവിടെ മദ്യക്കുപ്പിയും ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ തന്നെ ഉണ്ട്. അയാളെ പിടിച്ചു. ഇപ്പോൾ പോലീസിനെ അറിയിച്ചു. പോലീസ് അതിൻ്റെ നടപടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു 8-9 മണിക്കെന്തോ ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ ഇരുന്നു എന്നൊക്കെയാണ് ആ മോഷ്ടാവ് നമ്മളുടെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ഇവിടെ നടന്ന ഈ സംഭവവികാസം.
തൊട്ടടുത്തൊരു ക്ഷേത്രത്തിൽ,
തൊട്ടടുത്ത ദേവീക്ഷേത്രം, ആ ദേവീക്ഷേത്രത്തിലും ഈ CCTVയിൽ ഇയാൾ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണാൻ കഴിയും. അവിടെ ചെന്നൊരു പൂട്ട് പൊട്ടിച്ചു. അത് ആ ക്ഷേത്രത്തിനകത്ത് കയറിയതായി കണ്ടിട്ടില്ല. ഇത് നാശനഷ്ടങ്ങൾ വേറെ ഒന്നും കൊണ്ടുപോയില്ല. കാരണം പിടിച്ച സമയത്ത് അതിനകത്ത് വേറെ ഒന്നും, പക്ഷേ അമ്പലമെല്ലാം വലിച്ച് കുത്തി തുറന്ന് പൂട്ടുകളെല്ലാം വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഇവിടെ.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ വിഷയമുണ്ടോ?
ഇതിനു മുമ്പ് ഒരു 4 പ്രാവശ്യമെങ്കിലും ഇവിടെ ഈ മോഷണം നടന്നിട്ടുണ്ട്. അതിന് ഒരു 3-4 വർഷത്തിന് മുമ്പ് തന്നെ ഒരു മോഷ്ടാവിനെ ഇവിടെ തന്നെ സ്പോട്ടിൽ പിടിച്ചിട്ടുമുണ്ട്.
പോലീസ് വന്നല്ലോ, പോലീസ് വന്ന്.
ആ പോലീസ് വന്നു, പോലീസിനെ അറിയിച്ച് പോലീസ് വന്നു. പോലീസ് അതിൻ്റെ നടപടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.